وقد أتاك خطاب الله مستمعا يا غوث الأعظم كن بالقرب مجتمعا أنت الخليفة لي في الكون ملتمعا سميت اسم عظيم محي الدين سميت باسم عظيم محي الدين. നമുക്ക് വ്യാഖ്യാനിക്കുന്നത് ഈ ബെയ്ത്താണ്. അതിന്റെ മുമ്പ് നമുക്ക് പറയാനുള്ളത് എന്താ അറിയോ? യാ ഗൗസൽ അഅ്ലമീന ഏടുകളിൽ കാണുക തെറ്റാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ യാ ഗൗസുൽ അഅ്ലമു അങ്ങനെ ആയിരിക്കണം. ഗൗസ് എന്ന് പറയുന്ന മുനാദിയായ ഇസ്മിന് അൽ അഅ്ലമു സിഫത്താണ്. ആ സിഫത്തിന് റഫ് കൊണ്ട് ലാഹിറിൽ കാണാം, തഖ്ദീർ വെച്ചുകൊണ്ട് നസ്ബ് കൊടുത്തിട്ട് അൽ അഅ്ലമ എന്ന് വായിക്കാന്ന് പറഞ്ഞല്ലോ. അത് തന്നെയാണ് ഇവിടെയും വായിക്കേണ്ടത്. ഇനി വഖദ് അതാക, വിഷയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നാ ശേഖ് മുഹിയുദ്ദീൻ അങ്ങോട്ട് പറയാണല്ലോ. നിങ്ങൾക്ക് വന്നിരിക്കുന്നു. എന്തിന്റെ മുമ്പ് വന്നു? ഐ ഖബില വുജൂദിക ഫി ഹാദൽ ആലമി, ഈ പ്രപഞ്ചത്തിൽ അങ്ങ് വരുന്നതിന്റെ മുമ്പ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലേക്ക് അഥവാ പദാർത്ഥ ലോകത്ത് നിങ്ങൾ ഉണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ ആത്മീയലോകമായിരിക്കും. ആ ആത്മീയലോകത്തിൽ അങ്ങേക്ക് ഇതാ വന്നിരിക്കുന്നു. എന്ത് വന്നു? ഖിതാബുല്ലാഹി, അല്ലാഹു തആലാന്റെ സംഭാഷണം. അള്ളാഹിന്റെ സംഭാഷണം അങ്ങ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങേക്ക് വന്നിരിക്കുന്നു. അങ്ങ് ഉണ്ടാവുക എന്ന് പറഞ്ഞ പദാർത്ഥ ലോകത്ത് വരുന്നതിന് മുമ്പ്. അത് എങ്ങനെയെന്ന് ചോദിച്ചാല് ഹാല കൗനിക മുസ്തമിഅൻ, അങ്ങ് ശ്രദ്ധിച്ചു കേൾക്കുന്നവരായ നിലയിൽ. അപ്പൊ മുസ്തമിഅൻ എന്ന് പറഞ്ഞാൽ കൗനി എന്ന് പറയുന്ന ഒരു മസ്തർ അവിടെ ഉണ്ട്. ആ മസ്തറിന്റെ ഖബറായിട്ട് മുസ്തമിഅൻ വെക്കുക, അത് അതിന്റെ ഹാലുമാണ്. അതാണ് ഹാല കൗനിക്ക, അങ്ങ് ആയതായ നിലയിൽ. എന്തായി? മുസ്തമിഅൻ, ശ്രദ്ധിച്ചു കേൾക്കുന്ന ആളായ നിലയിൽ അങ്ങക്ക് അള്ളാന്റെ ഖിതാബ് വന്നിരിക്കുന്നു. യാ ഗൗസുൽ അഅ്ലമു, ഗൗസുൽ അഅ്ലമേന്ന്, ഗൗസുൽ അഅ്ലമേ, ഇതാണ് ഖിതാബ് പറയാൻ പോണത്. യാ ഗൗസുൽ അഅ്ലം, ഗൗസുൽ അഅ്ലമേ കുൻ, അങ്ങ് ആവണം, ബിൽ ഖുർബി, അടുപ്പം കൊണ്ട്, മുജ്തമിഅൻ, ഒരുമിച്ച് കൂട്ടിയ ആളായിരിക്കണം. അപ്പൊ അള്ളാഹുലേക്ക് അടുത്ത ആളായി മാറണം. ഇവിടെ നമുക്കൊരു വിശദീകരണം. ഖാല ബി തഫ്രീഹിൽ ഖാത്തിരി അനി ശൈഖിൽ ആരിഫ് ബില്ലാഹി നിഅമത്തുല്ലാഹി അലൈഹി റഹ്മ.
ഷെയ്ഖ് ആരിഫ് തങ്ങളെ തൊട്ട് ഉദ്ധരിച്ചതായിട്ട് തഫ്രീഹുൽ ഖാത്തിറിൽ കാണാം. കാല ഷെയ്ഖുൽ ആരിഫ് തങ്ങൾ പറയുന്നു, സമിഅതു അൻ ബഅദി സാദാതി സൂഫിയ്യതി, സൂഫിയാക്കളായ ചില നേതാക്കന്മാരെ തൊട്ട് അവർ പറയുന്നതായി ഞാൻ കേട്ടു. കാല, ആ ബാദ് സാദാത്ത് പറയുന്നു, ലമ്മ ബലഗ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ മിഅ്റാജി, റസൂലുള്ളാഹിക്ക് മിഅ്റാജിന്റെ പ്രയാണമുണ്ടായല്ലോ. അപ്പൊ മിഅ്റാജിന്റെ രാത്രിയിൽ നബി തങ്ങൾ എത്തിച്ചു മഖാമഹു, നബി തങ്ങൾക്ക് എത്തേണ്ട സ്ഥാനമുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ സമിഅ, നബി തങ്ങൾ കേൾക്കുന്നു, അൻജാനിബില്ലാഹി, അള്ളാന്റെ ഭാഗത്തുനിന്നൊരു ശബ്ദം. എന്താണ് ശബ്ദം? ഖിഫ് യാ മുഹമ്മദ് ഇന്ന റബ്ബക യുസല്ലി. നബി അവിടെ മുഹമ്മദേ താങ്കൾ അവിടെ നിൽക്കണം, നിശ്ചയമായിട്ടും അങ്ങയുടെ റബ്ബ് യുസല്ലി ഇതാ സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഇത് പറയുമ്പോൾ പിന്നെ എന്തുണ്ടായെന്ന് പറയുമ്പോ പറയുന്നത് കൂടി ഇപ്പൊ ലഹറൽ ഇസ്മുദാത്തിയു, അങ്ങനെ ഇരിക്കെ ഒരു ദാത്തിയായ ഒരു പ്രേമം പ്രത്യക്ഷത്തിൽ വരുന്നു തടിയോടുകൂടി. ഏത് രൂപത്തിലാണ് ആ ഇസ്കുൽ ദാത്തി പുറപ്പെടുന്നത്? അല്ലെങ്കിൽ ഹൈഅത്തി താഊസിയ, ഒരു മൈൽ രൂപത്തിലാണ്. ഒരു മൈലിന്റെ രൂപത്തിലായിട്ട് ഒരു ദാത്തിയായ ഇസ്ക് ഇങ്ങനെ വരികയാണ്. എവിടുന്ന് വരുന്നു? മീൻ വറായിൽ കിബിരിയ. കിബിരിയ എന്ന് പറഞ്ഞ സിഫത്ത് അള്ളാഹ്ക്കുണ്ടല്ലോ, ആ കിബിരിയാന്റെ ബാക്കുന്നാ വരുന്നത്. എങ്ങനെ വരുന്നത്? നുഹൂറുൽ ഖത്മിയ്യത്ത്, ഒരു മുദ്രണം വെളിപ്പെട്ടുകൊണ്ടാണ്. ഒരു മുദ്രണം അവിടെ ഉണ്ട്. അപ്പൊ ഒരു മുദ്രണം വെളിപ്പെട്ടുകൊണ്ട് കിബിരിയാന്റെ ബാക്കിന്ന് താഊസ് എന്ന് പറയുന്ന മയിലിന്റെ രൂപത്തിലൂടെ ഒരു ദാത്തിയായ ഇസ്ക് ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വന്നപ്പോ ഫസഅല സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻഹു, ഈ ദാത്തിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചോദിക്കുകയുണ്ടായി അള്ളാഹുവിനോട്, ഇതാരാണ് മനസ്സിലാകണ്ടേ, ആരാണിത്? ഇതാ നബി ചോദിക്കുന്ന ഈ രൂപം കണ്ടപ്പോ. അങ്ങനെ വന്നപ്പോ ഉൽഹിമ, അങ്ങനെ നബി തങ്ങൾക്ക് അവിടെ തോന്നിപ്പിക്കപ്പെടുന്ന ഇൽഹാമുണ്ടായി. ഹാദാ വലദുക വവാരിസു വിലായതിക വമുഹിയുദ്ദീനി മിൻ ബഅദിക ഇസ്മുഹു അബ്ദുൽ ഖാദിർ എന്നാണ് കാണുന്നത്. ഇത് നിങ്ങളെ മോനാണ്, മാത്രമല്ല നിങ്ങൾക്കുള്ള അധികാരം ഈ കുട്ടി അനന്തരെടുക്കും. നിങ്ങൾക്ക് ശേഷം ഈ ദീനിനെ ഹയാത്താക്കുന്നതാണ് ഈ കുട്ടി. ഈ കുട്ടിന്റെ പേര് അബ്ദുൽ ഖാദിർ എന്നാണ്. കണ്ടോ? അപ്പൊ പദാർത്ഥ ലോകത്ത് വരുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജിന്റെ രാവിൽ ഈ രൂപം കണ്ടപ്പോൾ ഈ രൂപമാണ് മഹാനായ ശൈഖ് തങ്ങളെ പറ്റി അവിടെ അള്ളാഹു തആല പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഇരിക്കെ ഖാത്തബഹു, അങ്ങനെ അള്ളാഹു തആല ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളോട് ഖിതാബിടുകയാണ്, സംഭാഷണം നടത്തി. ബി ഖിതാബിൽ ഗൗസുൽ അഅ്ലം, ഗൗസുൽ അഅ്ലമേ എന്ന് വിളിച്ചുകൊണ്ടാണ് അവിടെ ഖിതാബിട്ടത്. വന്നേ ആത്മീയ ലോകത്തിന് ഈ പേര് കിട്ടി, അതേ പേര് തന്നെ ഇവിടെ വരികയും ചെയ്തു. അപ്പൊ ഹസനഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇതുണ്ടായപ്പോ ഹബീബ നബി തങ്ങൾക്കുണ്ടായി അസ്സുറൂറു വശുക്റുല്ലാഹ്, അസ്സുറൂറു സന്തോഷമുണ്ടായി. അങ്ങനെ വസക്കറല്ലാ, അല്ലാഹു തആലാക്ക് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. എന്താ തബ്രീഉൽ ഖാത്തിറിൽ ഈ ശൈഖ് ആരിഫ് തങ്ങളെ തൊട്ട് ഉദ്ധരിച്ച കഥ ഇവിടെ കഴിഞ്ഞു. അപ്പൊ ആ കിതാബിന്റെ രീതിയാണ് ഈ കിതാബിൽ പറഞ്ഞത്. ഇതേ അന്നേ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ശൈഖ് മുഹിയുദ്ദീൻ തങ്ങൾ. അള്ളാഹു ആദരിച്ച ആൾക്കാരെ ആദരിക്കാൻ തുടങ്ങിയാൽ പദാർത്ഥ ലോകത്ത് വരുന്നതിന് മുമ്പ് തന്നെ ആത്മലോകത്ത് ആദരിച്ചുകൊണ്ട് പദാർത്ഥ ലോകത്ത് അത് കാണിച്ചു തരും, മനസ്സിലായല്ലോ. ഇനി വയഹ്തമിലു അൻ യുറാദ ബിഹി, ഇനി ഇവിടെ ഈ ഖിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടാൻ പറ്റുമല്ലോ. മാ യജിദു സൂഫിയത്തു, സൂഫിയാക്കൾക്ക് അനുഭവിച്ചറിയുന്ന ഒന്ന്. അതെന്തിനാണ്? മിനൽ ഇൽഹാമാത്ത്, സൂഫിയാക്കൾ അള്ളാഹുവിലേക്ക് അടുത്ത് ലയിച്ചത് കൊണ്ട് അള്ളാഹ് ആദരവ് നൽകി അവർക്ക് വഴിയല്ലെങ്കിലും ഓരോ കാര്യങ്ങൾ തോന്നിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. അത്തരം ഇൽഹാമാത്തുകളൊക്കെ ആയിരിക്കാം ഈ ഖിതാബ് കൊണ്ടും ഉദ്ദേശിക്കാം എന്ന് വന്നല്ലോ. വഹുവ ഹുജ്ജത്തുൻ ഇൻദഹും ബിമാ ലാ യുഖാലിഫു ശറഇയ്യ. ഇത് എന്താണെന്നറിയാമോ? ശറ പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ നിയമങ്ങളോട് എതിരാവാത്ത ഏതെല്ലാം കാര്യമുണ്ടോ അതിനോട് എതിരാവാത്ത വിധത്തിലുള്ള ഇൽഹാമാത്തുകളൊക്കെ ഇവരുടെ അടുക്കൽ എന്താണ് തെളിവുകളായി നിൽക്കും. എന്നാൽ ഇത് സംബന്ധമായിക്കൊണ്ട് നമുക്ക് ഫതാവൽ ഹദീസ് ഒന്ന് വായിക്കാലോ. ഫിൽ ഫതാവൽ ഹദീസിയ, ഫതാവൽ ഹദീസിയയിലുണ്ട് എന്താ കാണുന്നത്? അന്നഹു സുഇല അൽ ഖിതാബി അല്ലദീ യദ്കുറുഹുൽ ഔലിയാഉ, ഔലിയാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഖിതാബുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് ചോദിക്കപ്പെടുന്നത്. യഖൂലു അഹദുഹും, ഔലിയാക്കൾപ്പെട്ട ഒരാൾ പറയുന്നു, ഹദ്ദസനി ഖൽബി, എന്റെ ഖൽബ് എന്നോട് വർത്തമാനം പറഞ്ഞു എന്നാണ്. അപ്പൊ ഒരു ഖൽബിയായ വർത്താനമുണ്ട്. അങ്ങനെ ചില ആൾക്കാർ പറയുന്നുണ്ട്. ഖാത്തബനി റബ്ബി, ചില സൂഫിയാണ് ഔലിയാക്കൾ പറയും എന്നോട് അള്ള ഖിതാബ് ഇട്ടു, എന്നോട് അള്ളാഹു തആല അഭിമുഖ സംഭാഷണം നടത്തി. ഇങ്ങനെ രണ്ടഭിപ്രായം, ഇങ്ങനെ രണ്ടിലൊന്ന് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചാണ് ആരോട് ചോദിക്കുന്നത്? ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് ചോദിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോ വമൽ ഫർഖു ബൈനമാ സമിഅഹുൽ അംബിയാഉ വബൈനമാ സമിഅഹുൽ ഔലിയാഉ, അമ്പിയാക്കൾ കേട്ടതും ഔലിയാക്കൾ കേട്ടതും തമ്മിൽ എന്താ വ്യത്യാസം? അമ്പിയാക്കളും അങ്ങനെ പറയുന്നുണ്ട്, ഔലിയാക്കളും ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. വമല്ലദി അലാമൻ ജഹദ അഹദുഹുമാ, ഔലിയാക്കൾ കേട്ടതിനെയോ അമ്പിയാക്കൾ കേട്ടതിനെയോ നിഷേധിച്ചാൽ അവൻ എന്തായി മാറും, എന്ത് പറയാനുണ്ട് എന്ന ചോദ്യം.
ഈ ചോദ്യത്തിന് മറുപടിയായി അജാബ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ മറുപടി നൽകി. ബി ഖൗലിഹി, മഹാനവറുടെ വാക്കുകൊണ്ട് എന്ത്? ഫറഖൽ ഖുതുബുർ റബ്ബാനി റബ്ബാനിയു ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനിയു നഫഅനല്ലാഹു ബിഹി. മഹാനവറുകൾ ഇതാ വ്യത്യാസം പറഞ്ഞിട്ടുണ്ടല്ലോ. ബൈനൻ നുബുവത്തി വൽ വിലായത്തി, വിലായത്ത് നുബുവത്ത്, വിലായത്ത് കറാമത്താണ്, നുബുവത്ത് പ്രവാചക പദവിയാണ്. അപ്പൊ ഔലിയാക്കൾക്കുണ്ടാകുന്ന വിലായത്തും പ്രവാചകന്മാർക്കുണ്ടാകുന്ന നുബുവത്തും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഖുതുബുർ റബ്ബാനിയായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ കഥ ഉദ്ധരിക്കുന്നുണ്ട്. ബിമാ ഹാസിലുഹു, അതിന്റെ ടോട്ടൽ ഇങ്ങനെ അങ്ങ് പറയാം. അന്ന നുബുവത കലാമുല്ലാഹിൽ വാസിറു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅൽ മലക്കി വറൂഹിൽ അമീനി. മഹാനവറുകൾ പറയുന്നു, നുബുവത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹു തആലാന്റെ കലാമ് തന്നെയാണ്. അതൊരു പ്രവാചകനിലേക്ക് എത്തിച്ചേരുന്ന വചനമാണ്. അത് എങ്ങനെ ചേരുന്ന? ഒരു മലക്കോട് കൂടി ആയിരിക്കാം. അതോടൊപ്പം തന്നെ റൂഹുൽ അമീന ജിബ്രീൽ ഉണ്ടാവും. ഇവരോട് കൂടെ അള്ളാന്റെ കലാമ് ഇന്നതാണ്. അപ്പൊ അള്ളാഹ് ഇന്നത് നിങ്ങളോട് സംസാരിച്ചു എന്ന് അള്ളാഹുവിൽ നിന്ന് മലായിക്കത്ത് മുഖാന്തരം നേരെ നബിയിലേക്ക് എത്തിച്ചേർന്നു. ഇതാണ് നുബുവത്ത്. വൽ വിലായത്തു ഹദീസുൻ യുൽഖാ ഫീ ഖൽബിൽ വലി അലാ സബീലിൽ ഇൽഹാമിൽ മസ്ഹൂബി ബിസകീനത്തിൻ തൂജിബു തുമഅനീനത വൽ ഖബൂല ലഹു ബിഗൈരി തവഖുഫിൻ വലാ തൽഅസമു. ഇങ്ങനെയാണ്. അല്ലെങ്കിൽ വലാ തൽ അസുമിൻ എന്ന് വായിക്കാം, തൽ അസമ അസമു തൽ അസുമിൻ വായിക്കാറോ. അതെന്താ പറഞ്ഞത്? വിലായത്ത് എന്ന് പറഞ്ഞാൽ ഹദീസിന് അതൊരു വർത്താനം തന്നെയാണ്. യുൽഖാ ഫീ ഖൽബിൽ വലി, അതൊരു വലിയായി ആരെ തെരഞ്ഞെടുക്കുന്നു അല്ല, ആ വലിയന്റെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു വർത്തമാനമാണ്. എന്ത് മുഖാന്തരം? അലാ സബീൽ ഇൽഹാമി, ഇൽഹാം വഴിയിലൂടെയാണ്. തോന്നിമാരി പറയില്ല. എങ്ങനത്തെ ഇൽഹാം? അൽ മസ്ഹൂബി ബി സക്കീനത്തിൻ, ഒരു അടക്കത്തോട് താമസിക്കപ്പെട്ട. എങ്ങനത്തെ സക്കീന? തൂജിബുത്തുമഇനത്ത, ഒരു ശാന്തതയെ അത് ഉണ്ടാക്കി തീർക്കും. ഒരു കബൂലവും അതിനെ സ്വീകരിക്കലിനെ ഒരു സ്വീകാര്യത ഉണ്ടാക്കി തീർക്കും. വൈരി തവഖുഫിൻ, അവിടെ യാതൊരു നൃത്തവുമില്ല. വലാ തൽഅസുമിൻ, ഒരു വെപ്രാളമോ ഒരു സംശയമൊന്നും ഇല്ലാത്ത വിധം വേഗം സ്വീകരിക്കാൻ പറ്റുന്നതിനെയും ഒരു ശാന്തതയും ഒരു അടക്കത്തെയും ഉണ്ടാക്കുന്ന വിധത്തിൽ അതിനോട് അന്വരിച്ചു വരുന്ന രൂപത്തിലൂടെ ഇൽഹാമുൽ വൈക്കർ കിട്ടുന്ന ഒന്നാണ്. അത് ഇൽഹാം മുഖാന്തരം വിലായത്തിൽ ഉള്ള ആളുകൾ കൽബിലിട്ട് കൊടുക്കും.
അങ്ങനെ കിട്ടുമ്പോഴാണ് അയാൾ പറയാ ഹദ്ദസനി ഖൽബി എന്ന് പറയാ, അല്ലെങ്കിൽ ഖാതബനി റബ്ബി എന്നൊക്കെ പറയാ. നുബുവത്ത് അങ്ങനെയല്ല, മലക്ക് മുഖാന്തരം ലഭിക്കുന്നതൊന്നാണ്. അപ്പോ വറദ്ദുൽ അവലി, നുബുവത്ത് നിഷേധിച്ചവൻ കുഫ്റുൻ, അത് നിഷേധിക്കൽ കാഫറാണ്. വസ്താനി, വിലായത്തിനെ എതിർക്കുന്നവൻ നഖ്സുൻ, കാഫറാവൂലെങ്കിലും ബിദ്അത്ത് വരും, ന്യൂനതയാണ്. ഇന്തഹ, അത് ഇവിടെ അങ്ങ് കഴിഞ്ഞു പോയി. അങ്ങനെ കാണുന്നുണ്ടല്ലോ എന്നാണ്. ഇനി നമുക്ക് അവിടെ നിന്ന് വായിച്ചു നോക്കാം. ഫത്താവൽ ഹദീസ് ഒന്ന് വായിക്കാൻ നല്ലതാണല്ലോ. ആ കിതാബില്ലേ കിതാബൊക്കെ വാങ്ങിച്ചോ, നല്ലതാണ്. അതിന് മറുപടി ഇപ്പൊ കുറച്ച് പറഞ്ഞല്ലോ. ഞാൻ ബാക്കി പറയാം. നമുക്ക് എന്ത് പറയാം? വജാഅ ഫഖീഹുൻ, അതിന് ഒരു ചരിത്രം പറയാണ്. ഒരു കർമ്മശാസ്ത്ര പണ്ഡിതൻ വന്നു, നല്ല ആലിമാണ്. ആരുടെ അടുത്തേക്ക് വന്നു? ലി അബി യസീദ, അബി യസീദിന്റെ അടുത്തേക്ക് വന്നു. എങ്ങനെ? മുഅ്തരിവൻ അലിഹി, അബി യസീദിനെ നിരൂപിച്ചുകൊണ്ട് എതിർത്തുകൊണ്ടാണ് ഈ ഫഖീഹ് വരുന്നത്. അങ്ങനെ ഉണ്ടാവുമല്ലോ, ചില സൂഫിയാക്കളും ഔലിയാക്കളും പറയും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാവാത്തതുകൊണ്ട് നമ്മൾ കർമ്മപരമായി ചിന്തിക്കുന്ന ഫിഖ് പഠിച്ച ഉലമാക്കളെ എതിർക്കാൻ തുടങ്ങും. അതുപോലെ എതിർപ്പുമായിട്ടാണ് ഈ ഫഖീഹ് വരുന്നത്. എന്നിട്ട് ഫഖാല ലഹു, അബി യസീദിനോട് ഈ ഫഖീഹ് ചോദിക്കുകയാണ്, ഇൽമുക അമ്മൻ വമിൻ ഐന, നിങ്ങൾ എവിടുന്നാണ് ഈ ഇൽമു പറയുന്നത്, ആരെ തൊട്ടാണ് ഈ പറയുന്നത്, എവിടുന്ന് കിട്ടിയെന്ന ചോദ്യം. ഫഖാല, അപ്പോൾ അബൂ യസീദ് എന്നവർ പറയുകയാണ്, ഇൽമി മിൻ അതാ ഇല്ലാ വ അനില്ലാഹി അസ്സ വജല്ല, എന്റെ അറിവ് എന്റെ റബ്ബ് നൽകിയ ഔദാര്യം അള്ളാഹ് ധർമ്മത്തിൽ തന്നെ എനിക്ക് തന്നതാണ്, അള്ളാഹിനെ തൊട്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നാണ്. വമിൻ ഹൈസു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടുന്ന് കിട്ടിയ അറിവാണ് എനിക്ക് എന്നാ. എന്താ മുത്തുനബി തങ്ങൾ പറഞ്ഞത്? നമുക്കൊക്കെ ഒരു പാടാണ്. എന്താ നബി തങ്ങൾ പറഞ്ഞ വാക്ക് നോക്കാം. മൻ അമില ബിമാ യഅലമു ഔറസഹുല്ലാഹു ഇൽമ മാ ലം യഅലം. മൻ അമില, വല്ലപുരത്തിനും ഒരു കർമ്മം ചെയ്ത് ബിമാ യഅലമു, അവൻ പഠിച്ചതനുസരിച്ച് അറിവുള്ളതനുസരിച്ച് കൊണ്ട് ഒരാൾ കർമ്മം ചെയ്താൽ ഔറസഹുല്ലാഹു ഇൽമ മാ ലം യഅലം, അവൻ അറിയാത്ത പല അറിവുണ്ടാവും. അത്തരം ഒരു അറിവുകൾ ഈ അറിവ് പഠിച്ച് നേടി അതനുസരിച്ച് കർമ്മം ചെയ്താൽ അതിന്റെ അനന്തരഫലമായി അറിയാത്ത അല്ലാഹു തആല അവന് പഠിപ്പിച്ചു കൊടുക്കും എന്നുള്ള പറഞ്ഞിട്ടില്ല, റസൂൽ പറഞ്ഞിട്ടില്ലേ? അപ്പൊ അവിടുന്ന് കിട്ടിയ അറിവാണ് എന്ന് പറഞ്ഞു കൊടുത്തു. വഖാല, എന്നിട്ട് അബൂ യസീദ് എന്നവർ ഈ ഫഖീഹിന് പറഞ്ഞു കൊടുക്കുന്നു, അൽ ഇൽമു ഇൽമാനി, നിങ്ങൾ മനസ്സിലാക്കിയതുപോലല്ല ജ്ഞാനം. രണ്ട് ജ്ഞാനമുണ്ട്. ഒന്ന് ഇൽമുൻ ളാഹിറുൻ, പ്രത്യക്ഷത്തിലുള്ള ജ്ഞാനം, ഇൽമും ബാത്തുൻ, ആന്തരികമായിരിക്കുന്ന ജ്ഞാനം. ഇങ്ങനെ രണ്ടെണ്ണമുണ്ട്. വൽ ഇൽമുൽ ളാഹിറു, അപ്പോൾ പ്രത്യക്ഷത്തിലുള്ള അറിവോ ഹുജ്ജത്തുല്ലാഹി അലാ ഖൽഖിഹി, അത് അല്ലാഹു തആലാന്റെ സൃഷ്ടികൾക്ക് മേൽ തെളിവായിട്ട് നിൽക്കുന്ന ഒന്നാണ് ഇൽമുൽ ളാഹിർ. അപ്പൊ ഫിഖിയായിരിക്കുന്ന അറിവുകളൊക്കെ ഇൽമുൽ ളാഹിറാണല്ലോ. വൽ ഇൽമുൽ ബാത്തിൽ, ബാത്തിനായിരിക്കുന്ന അറിവ് ഹുവൽ ഇൽമുൻ നാഫിഉ, അതാണ് ഉപകാരപ്രദമായ ഇൽമ്. അവിടെ വരും വറ. ഫിഖ് പഠിച്ചു കഴിഞ്ഞാൽ വറ ഉണ്ടാവണമെന്നാണല്ലോ. നിസ്കാരത്തിൽ ഖുശൂഅൊക്കെ വരണ്ടേ, അതൊക്കെ ഒരു ബാത്തിനായിരിക്കുന്ന ഇൽമാണ്. നേരെ മറിച്ചുകൊണ്ട് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു, ലാഹിറിൽ ഇപ്പൊ എന്തായി ചെയ്ത കർമ്മങ്ങൾ നോക്കുമ്പോ ബാത്തിലാകാത്ത ഒന്നും അയാൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അയാൾ നിസ്കാരം സഹീഹാണ്. എന്നാൽ കബൂല് വേണോ, കബൂലിയത്ത് വേണമെങ്കിൽ ഖുശൂ വേണമെന്ന് പറയുന്നില്ലേ, അതാണ് ബാത്തിലായിരുന്നു, അതാ നാഫിയായ ഇൽമു എന്നാണ്. ഫഇൽമുക യാ ഫഖീഹു, എന്നിട്ട് അബൂ യസീദ് തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഫഖീഹെ താങ്കൾ പഠിച്ച അറിവ് നുഖില മിൻ ലിസാനി ഇലാ ലിസാനി തഅല്ലുമിൽ ലാലിൽ അമലീന, നിങ്ങളിങ്ങനെ ഉദ്ധരിച്ച് ഉദ്ധരിച്ച് ഓരോരുത്തർ പറഞ്ഞത് ഇങ്ങനെ ഉദ്ധരിച്ച് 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 കൊണ്ടുവരികയാണ്. അങ്ങനെ കിതാബിലുണ്ടാവും, അവർ പറയുന്നു, അങ്ങനെ ഓരോരുത്തർ പറയുന്നു, അതിനെ തൊട്ട് ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു പോകുന്നു. അങ്ങനെ കിട്ടിയ അറിവാണ്, അത് പഠിക്കാൻ വേണ്ടിയുള്ള അറിവാണ്. നേരെ മറിച്ച് അമൽ ചെയ്യാനുള്ള അറിവല്ല കിട്ടിയത് എന്നാണ്. ഇൽമി, നിന്റെ അറിവല്ലേ വേണ്ട, എന്റെ അറിവ് മിൻ ഇൽമില്ലാഹി അസ്സ വജല്ല, അള്ളാന്റെ അറിവെന്ന് കിട്ടിയത് എനിക്ക് ഇൽഹാമൻ, അത് ഇൽഹാം മുഖാന്തരം കിട്ടി. അൽഹമനി മിൻ ഇൻദിഹി, അള്ളാഹു തആലാന്റെ ഭാഗത്തുനിന്ന് അള്ളാഹ് എനിക്ക് ഓരോ തോന്നിപ്പിച്ചു തരുന്നു, അതൊക്കെ ഞാൻ ഇൽമു പറയുന്നു. അങ്ങനെ കിട്ടിയ ഒന്നാണത്. അപ്പൊ ഞാൻ പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ചു, അപ്പൊ വാക്കിനായിരുന്നു അള്ളാഹു എനിക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെയല്ല നിങ്ങളെ ഇൽമു. അങ്ങനെ ഇരുന്നപ്പോൾ എതിർക്കണല്ലോ. അപ്പൊ ഫഖീഹ് എതിർത്ത് പറയുന്നു, ഫഖാലുൽ ഫഖീഹ്, അപ്പൊ ഫഖീഹ് അങ്ങോട്ട് അബൂ യസീദിനോട് പറയുന്നു, ഇൽമി അനിസ്തിഖാത്തി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ജിബ്രീല അനില്ലാ, എനിക്ക് കിട്ടിയ അറിവ് ഒരു മോശമായ അറിവൊന്നുമല്ല, നല്ല വിശ്വസിക്കാൻ പറ്റുന്ന നീതിമാന്മാരായ ഉറപ്പുള്ള ആൾക്കാരെ തൊട്ട് ഇങ്ങനെ കിട്ടിയ അറിവാണ്. അവർക്ക് കിട്ടിയത് നബിയെ തൊട്ടാണ്, നബിക്ക് കിട്ടിയത് ജിബ്രീൽ മുഖാന്തരം, ജിബ്രീലിന് കിട്ടിയത് അള്ളാനെ തൊട്ടാണ്. അപ്പൊ എന്റെ ഇൽമു അള്ളാനെ ഭാഗത്ത് കിട്ടിയ ഇൽമല്ലേ എന്ന ചോദ്യം, നല്ല ചോദ്യം ഉത്തരാണത്. അപ്പൊ ഫഖീഹ് ഇത് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അബൂ യസീദ് എന്നവര് ഫഖീഹിനോട് പറയുന്ന വാക്ക് നോക്കാം. അപ്പൊ ഖാല, അപ്പോ അബൂ യസീദ് തങ്ങൾ പറയാണ്, ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾക്കുണ്ടല്ലോ ഇൽമുൻ അനില്ലാഹി അസ്സ വജല്ല, അള്ളാനെ തൊട്ട് കിട്ടിയ അറിവ് നബിക്കുണ്ട്. എങ്ങനത്തെ അറിവ്? ലം യത്തലി അലൈഹി ജിബ്രീലു, അവിടെ ജിബ്രീൽ ആ അറിവ് അറിഞ്ഞിട്ടില്ല. വലാ മീകായിലും, മീകായിലും അറിഞ്ഞിട്ടില്ല. അലൈഹിമസ്സലാത്തു വസ്സലാം, ഈ രണ്ട് മലക്കുകളും അറിയാത്ത അറിവ് അള്ളാനെ തൊട്ട് കിട്ടിയ അറിവ് നബിക്കുണ്ട്. ജിബ്രീലിന് അള്ളാഹു തആല പറഞ്ഞു കൊടുത്ത അറിവെന്തോ അത് മാത്രമേ നബിയോട് പറയുന്നുള്ളൂ. അത് പറയാത്ത അറിവ് അള്ളാഹിലുണ്ട്, അത് നബിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ എന്നാണ്.
ത്വലബ അവിടെ കുടുങ്ങി. അങ്ങനെ വന്നപ്പോ അതാ ബാത്തിനായിരുന്നു. അപ്പൊ ത്വലബ മിൻഹുൽ ഫഖീഹു, അപ്പോൾ ഈ അബൂ യസീദ് തങ്ങളിൽ നിന്ന് ഈ ഫഖീഹ് അങ്ങ് തേടി. എന്താ തേടിയെന്നറിയോ? ഐ യൂദിക ലഹു ഇൽമഹുല്ലദീ ദക്കറഹു, അള്ളാഹെ തൊട്ട് നബിക്ക് കിട്ടിയതായിരിക്കുന്ന ഇൽമുണ്ട് തന്നെ, ആ ഇൽമ് ഈ ഫഖീഹിന് ഒന്ന് വെളിവാക്കി കൊടുക്കുവാൻ വേണ്ടി പറഞ്ഞു, നിങ്ങളൊന്ന് പറഞ്ഞു തരും, എനിക്കത് അറിയില്ല. അങ്ങനെ ഫഖാല അബൂ യസീദ് തങ്ങൾ പറയുന്നു, യാ ഫഖീഹു ഫഖീഹേ, അലിംത അന്നല്ലാഹ അസ്സ വജല്ല കല്ലമ മൂസ തക്ലീമ, അല്ലാഹു തആല മൂസാ നബിനോട് സംസാരിച്ചു എന്ന കാര്യം നിങ്ങൾക്കറിയില്ലേ? വ കല്ലമ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി തങ്ങളോടും അള്ളാഹു സംസാരിച്ചു നിങ്ങൾക്കറിയില്ലേ? വറആഹു കഫാഹൻ, അള്ളാഹു തആലാനെ നബി തങ്ങൾ നേരെ കണ്ടു എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? വ കല്ലമൽ അംബിയാ വഹയൻ, അമ്പിയാക്കളോടൊക്കെ വഹി മുഖാന്തരം അള്ളാഹു തആല സംസാരിച്ചു എന്ന കാര്യം നിങ്ങൾക്കറിയോ? ഖാല ബല, അതേ അറിയും, അങ്ങനെ തന്നെയുള്ളത് എന്ന് പറഞ്ഞു. ഖാല, അത് സമ്മതിപ്പിച്ചുകൊണ്ട് അറിവുണ്ടല്ലോ. എന്നാൽ അബൂ യസീദ് തങ്ങൾ അതിന്റെ രഹസ്യം വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു. മാ അലിംത അന്ന കലാമുഹു ലിസ്സിദ്ദീഖീന വൽ ഔലിയാഇ ബിഇൽഹാമിൻ മിൻഹും ലഹും. അപ്പം നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ അള്ളാന്റെ കലാം ആരോട്? സിദ്ദീഖീങ്ങളായ ആൾക്കാരോട്, അതുപോലെ ഔലിയാക്കളോട് അള്ളാന്റെ കലാം ഇൽഹാം കൊണ്ടാണെന്ന് അറിഞ്ഞിട്ടില്ലേ? അവർക്ക് അള്ളാന്റെ ഭാഗത്ത് ഇൽഹാം പ്രകാരം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അറിവാണ്. അതിന്റെ ഫലങ്ങൾ വഅൽഖാ ഫവായിദു ഫീ ഖുലൂബിഹിം, അതിന്റെ ഫലങ്ങളും നേട്ടങ്ങളും എന്തൊക്കെയാണോ അതെല്ലാം അള്ളാഹു തആല ഔലിയാക്കളുടെ ഹൃദയങ്ങൾ ഇട്ടുകൊടുക്കുന്നു.